ദക്ഷിണ സമുദ്രതീരത്ത് മൈലാപ്പൂർ നഗരത്തിൽ കപാലീശ്വർ ക്ഷേത്രത്തിന് സമീപത്ത് ഒരു കുഞ്ഞു കുടില് കെട്ടി അത്യധികം തപോനിഷ്ഠയോടുകൂടി വസിച്ചിരുന്ന ഒരു ഭക്തനുണ്ടായിരുന്നു. ശൂദ്രനാണ് അദ്ദേഹം. മൗനവ്രതത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഭിക്ഷാടനം ചെയ്ത് വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിച്ച് ഭഗവാനെ തൻ്റെ മനസ്സിൽ, തൻ്റെ മനസ്സാകുന്ന ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധിച്ചിരുന്നു. ദിവസവും അദ്ദേഹം മാനസപൂജ ചെയ്യുമായിരുന്നു ഭഗവാന്. വളരെ കുറച്ച് മാത്രം ഭക്ഷിച്ച് ജടാഭസ്മധാരിയായിട്ട് മാനിൻ്റെ തോലിലിരുന്നിട്ടാണ് ദിവസം മുഴുവനും ശിവധ്യാനം ചെയ്യുക, പ്രാണായാമം ചെയ്യുക, പഞ്ചാക്ഷരി മന്ത്രജപം. അങ്ങനെ ഒരുപാട് നാൾ കഴിഞ്ഞപ്പോൾ ആ മഹാത്മാവ് ആ ഭിക്ഷാടനം നടത്തുന്നതും ഭക്ഷണം കഴിക്കുന്നതും പൂർണ്ണമായും നിർത്തി. ദിവസവും ഒരു കൈക്കുമ്പിൾ ജലം മാത്രം കുടിച്ച് തൻ്റെ സാധന തുടരുന്നു. ഇങ്ങനെ തീവ്രമായ തപസ്സോടെ ജീവിച്ച ആ മനുഷ്യനെ, ആ മഹാത്മാവിനെ ഏവരും വായിലാർ എന്ന് വിളി വിളിച്ചു തുടങ്ങി. ഇപ്രകാരം ആത്മതൃപ്തിയോടെ വളരെ കാലം തപസ്സു ചെയ്ത വാണ വായിലാർക്ക് അവസാനം ഭഗവാന്റെ പാദപത്മങ്ങളിൽ ലയിക്കാനും സാധിച്ചു. അറുപത്തിമൂന്ന് നായന്മാരിൽ ഒരാളായി അനശ്വരനായി മാറുകയും ചെയ്തു.